പതിവ് പോലെ തന്നെ പറഞ്ഞ സമയത്തിനുള്ളിൽ എല്ലാവരും വന്ന് നിപ്പുണ്ട്. ഇനി എങ്ങോട്ടാണോ എന്തോ. എന്തായാലും എല്ലാവരും നേരെ വണ്ടി കയറി. വണ്ടി എടുത്തു. ഇനി നേരെ മുണ്ടക്കയത്തിന്. മുണ്ടക്കയം ചെന്ന് കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് തീരുമാനിക്കാന്നാണ് ഇവരെല്ലാം പറയുന്നത്. അങ്ങനെ മുണ്ടക്കയം എത്തി. മുണ്ടക്കയം എത്തി കഴിഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു പരുന്തുംപാറ വഴി സത്രം പിടിക്കാം, അവിടുത്തെ റോഡൊക്കെ കുറച്ച് പോയി കിടപ്പുണ്ടെന്ന് ഓഫ് റോഡ് ആസ്വദിക്കാന്ന്. എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് വെച്ചു. എന്തായാലും കാലാവസ്ഥ വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല വെയിൽ തന്നെ. അങ്ങനെ ഞങ്ങൾ കൊടുകുത്തി എത്തിയപ്പോഴത്തേക്കും വണ്ടി ഒന്ന് സൈഡാക്കി. കാലാവസ്ഥയുടെ കാര്യം പറഞ്ഞു തീർന്നില്ല, മഴ പെയ്യാൻ തുടങ്ങി. എന്നാടാ നമ്മൾ എവിടെ പോകാൻ ഇറങ്ങിയാലും മഴ പെയ്യുന്നേ?
നമ്മളെ ഐശ്വര്യല്ലേടാ, നമുക്കതല്ലേ വേണ്ടേ?
ഐശ്വര്യല്ലേ ഇവനുള്ളോണ്ടായിരിക്കും അല്ലേ? എന്തായാലും മഴ നല്ല ശക്തിയായിട്ട് പെയ്യാൻ തുടങ്ങി. എന്തായാലും മഴയും മഞ്ഞും കോടയൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ അങ്ങനെ കുട്ടിക്കാനം എത്തി. കുട്ടിക്കാനം എത്തിയപ്പോഴത്തേക്കും ഏകദേശം മഴയൊക്കെ മാറി, ഫുള്ള് കോട ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുട്ടിക്കാനത്തെ കോടയൊക്കെ ആസ്വദിച്ച് നേരെ പീരുമേടിന് വണ്ടിയെടുത്തു. അങ്ങനെ പീരുമേട് ടൗണും കഴിഞ്ഞിട്ട് അവിടുന്ന് നമ്മുടെ പരുന്തുംപാറ കയറുന്ന റോഡിലോട്ട് കയറി. അങ്ങനെ പരുന്തുംപാറയിൽ നിന്ന് പാസ് കൊടുത്ത് നേരെ മുന്നോട്ട് പോയി. അപ്പോഴത്തേക്കുമാണ് ഇച്ചാപ്പൻ പറഞ്ഞത്, എടാ ആദ്യം കാണുന്ന കുന്നിലോട്ട് വണ്ടി കയറ്റിയേക്കാന്ന്. എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് വെച്ചു. തൊട്ടടുത്ത കുന്നിലോട്ട് വണ്ടി കയറ്റാൻ തുടങ്ങി. കുറച്ച് നാളായിട്ട് നമ്മൾ ഈ കുന്നിലോട്ട് അങ്ങനെ വണ്ടി കയറ്റിച്ചില്ലായിരുന്നു. ഇന്ന് അവൻ എന്തോ തോന്നി, ഓഫ് റോഡ് ഓടിക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിയതല്ലേ, ഇത്ര നേരം മെയിൻ റോഡ് ഓടിച്ച് വന്നുകൊണ്ടായിരിക്കും ആദ്യം കണ്ട മലയുടെ മുകളിൽ തന്നെ കയറ്റിയത്. അങ്ങനെ ആ കുന്നിൻ്റെ മുകളിൽ കൊണ്ട് വണ്ടി കയറ്റിയിട്ടു. ഇവിടെ നിന്നുള്ളൊരു കാഴ്ച ഉണ്ടല്ലോ, അത് അടിപൊളിയാണ്. 360 ഡിഗ്രി കറങ്ങി നിൽക്കുന്ന പോലെ ചുറ്റിനും കോട ഇറങ്ങുന്നു, നല്ല തണുപ്പ്. എന്തായാലും നല്ല പൊളി വൈബ് തന്നെ. അങ്ങനെ കുറേ നേരം മലയുടെ മുകളിൽ കയറി റെസ്റ്റ് എടുത്തതിന് ശേഷം ഇനി വാ നേരെ സത്രത്തിലോട്ട് പോയേക്കാന്ന് വെച്ചു. ഇച്ചാപ്പൻ വണ്ടി തിരിച്ചു. എന്തായാലും സമയം പോയി, അതുകൊണ്ട് തിരിച്ചു വരുമ്പം വ്യൂ പോയിന്റിൽ ഇറങ്ങാമെന്ന് പറഞ്ഞു. ഞങ്ങൾ നേരെ സത്രത്തിലോട്ടുള്ള റോഡ് പിടിച്ചു. എപ്പോഴും നേരെ പോകുന്നത് കൊണ്ട് തന്നെ ഈ പ്രാവശ്യം ഇവിടെ നിന്ന് ഇടത്തേക്കൊരു വഴി കണ്ടു. എന്നാൽ പിന്നെ അതിലേ പോയി നോക്കിയേക്കാന്ന് വെച്ചു. ഗ്രാമത്തിന്റെ ഉള്ളിലോട്ട് കയറുന്ന പോലാണ് ഞങ്ങൾക്ക് തോന്നിയത്. കുറച്ച് മുന്നോട്ട് ചെന്നപ്പോഴത്തേക്കും കോൺക്രീറ്റ് റോഡെല്ലാം തീർന്നു. ഇനിയിപ്പം മൺ റോഡാണ്. നമുക്കും അത് തന്നെയാണല്ലോ വേണ്ടത്. ഇവിടെ നിന്ന് ഇനി നേരെ പോയിട്ട് ലെഫ്റ്റ് എടുക്കുക. അതിലേ പോകുമ്പോഴാണ് ഞങ്ങൾ സ്ഥിരമായി കയറാറുള്ള ഒരു ചായക്കട ഉള്ളത്. അവിടുന്ന് ചായയും കുടിക്കണം. ഇത് തന്നെയായിരുന്നു പ്ലാന്. കട തുറന്നിട്ടില്ലെങ്കിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ അവിടെ ഇറങ്ങി ഒരു ചായ കുടിച്ചിട്ടേ വരത്തുള്ളൂ. അത് എന്തായാലും മസ്റ്റാണ്. അങ്ങനെ ഇതേ ഞങ്ങൾ കയറുന്ന ചായക്കട അടച്ചിട്ടേക്കുന്നു. നേരെ വണ്ടി സത്രത്തിലോട്ട് തന്നെ. തിരിച്ചു വരുമ്പോഴത്തേക്കും ഇവിടെ വന്ന് നിർത്തിയിട്ട് ഒരു ചായ കുടിക്കാന്ന് പറഞ്ഞു. ഇതിലേ വരുമ്പോഴത്തേക്കും തേയിലത്തോട്ടത്തിന്റെ നടുക്കായിട്ട് ഒരു ചെറിയ കുളം കാണാം. സംഭവം കൊള്ളാം കേട്ടോ. സാധാരണയായി ഞങ്ങൾ ഇതിലെ വരുമ്പോഴത്തേക്കും കുറച്ചു നേരം ഇവിടെ ഇറങ്ങി നിൽക്കാറ് പതിവുള്ളതാണ്. ഈ പ്രാവശ്യം എന്തായാലും മഴ പെയ്യാൻ തുടങ്ങി, അതുകൊണ്ട് ആ പ്ലാൻ അങ്ങ് മാറ്റി. നമ്മൾ ഇതുവരെ വന്നത് പരുന്തുംപാറ എന്നുള്ളൊരു ഷോർട്ട് കട്ട് വഴി കയറിയാണ്. ഇതാണ് മെയിൻ റോഡ് വരുന്നത്. ഈ അമ്പലത്തിന്റെ അവിടുന്ന് റൈറ്റ് പോകുന്നതാണ് നേരെ സത്രം. ഈ വഴി നേരെ പോകുമ്പോഴത്തേക്കുമാണ് നമുക്ക് NCCയുടെ ഒരു ബോർഡ് കാണാം. ഇവിടുന്ന് നേരെ ലെഫ്റ്റ് എടുത്ത് ചെല്ലുമ്പോഴത്തേക്കുമാണ് ഇടുക്കിയുടെ റൺവേ നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മളെന്തായാലും സത്രത്തിന്റെ വ്യൂ പോയിന്റ് കാണാൻ വേണ്ടി തന്നെയാണ് നേരെ പോകുന്നത്. പിന്നെ കുറച്ച് ഓഫ് റോഡും ഉണ്ട്, അതും ഒന്ന് എൻജോയ് ചെയ്യണം. ഇവിടെ നിന്ന് വള്ളക്കടവിലേക്ക് ഒരു ബോർഡ് കാണാം. ആ ബോർഡ് വഴി കയറുമ്പോഴത്തേക്കുമാണ് നമ്മൾ സത്രം വ്യൂ പോയിന്റിലോട്ട് പോകുന്ന വഴി വരുന്നത്. വളരെ ചെറിയൊരു വഴി തന്നെയാണിത്. എന്തായാലും മഴയൊക്കെ പെയ്ത് നല്ല ചെളിയൊക്കെ ആയി കിടപ്പുണ്ട്.
അങ്ങനെ ആ ചെളിയിലിറക്കിയ വണ്ടിയൊക്കെ ഒന്ന് കുളിപ്പിച്ചെടുത്തു. ഇതിന്റെ ഫ്രണ്ടിലെ ഈ അരുവിയും കടന്നിട്ട് വേണം നമുക്ക് നേരെ മുകളിലോട്ടെത്താൻ. അങ്ങനെ നമ്മൾ സത്രത്തിലെ വ്യൂ പോയിന്റ് എത്തി. ഇതാണ് സത്രത്തിന്റെ മെയിൻ ആയിട്ടുള്ള വ്യൂ പോയിന്റ് വരുന്നത്. എന്തായാലും സംഭവം കൊള്ളാം കേട്ടോ. അങ്ങനെ സത്രത്തിലെ കാഴ്ചകളൊക്കെ കണ്ടോണ്ട് നിന്നപ്പോഴാണ് ദൂരെ രണ്ട് ആനകൾ നിൽക്കുന്നു. ഇത്രയും നാൾ സത്രം വന്നിട്ട് ഞങ്ങളിത് ആദ്യമായിട്ടാണ് ഇവിടെ ആനയെ കാണുന്നത്. ആന ഫുഡ് അടിക്കുന്ന കണ്ട് നിന്നപ്പോഴാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചില്ലല്ലോ എന്നുള്ള ചിന്ത വന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല, വണ്ടി അവിടുന്ന് തിരിച്ചു. ഇതിന്റെ തൊട്ട് താഴെ തന്നെ ചെറിയൊരു കടയുണ്ട്. അവിടെ അത്യാവശ്യം ചായയും മാഗിയും ബ്രെഡ് ഓംലേറ്റും ഒക്കെ കിട്ടും. അങ്ങോട്ട് നേരെ പോയി. എല്ലാവർക്കും നല്ല വിശപ്പുള്ളത് കൊണ്ട് തന്നെ ചെന്നപ്പം ചായയും മാഗിക്കും എല്ലാം ഓർഡർ കൊടുത്തു. അങ്ങനെ ആദ്യം ചായ എത്തി. പിന്നെ ചായ കുടിച്ച് അങ്ങനെ വൈബ് ആസ്വദിച്ച് നിന്നു. ചായ കുടിക്കാൻ തുടങ്ങിയ പിന്നെ കൂടെയുള്ളവരെല്ലാം ഒടുക്കത്തെ ആറ്റിറ്റ്യൂഡായിരിക്കും. കണ്ടില്ലേ ഓരോന്നൊക്കെ നിൽക്കുന്നേ. അങ്ങനെ ചായ കുടിച്ച് തീർന്നപ്പോഴത്തേക്കും നമ്മൾ ഓർഡർ ചെയ്ത മാഗി എത്തി. ഇനിയിപ്പം മാഗി കഴിച്ചിട്ടാകാം ബാക്കി.
ചൂട് ചൂട് പോയിട്ട് ഇവിടെ.
അങ്ങനെ ഇവിടെ നിന്നുള്ള ഫുഡടി എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്നത് ഇങ്ങോട്ട് വരാൻ നേരം അടച്ചിട്ടൊരു ചായക്കടയില്ലേ, അവിടെ പോയൊരു ചായ കുടിക്കണം. അതിനുശേഷം അവിടുന്ന് നേരെ വീട്ടിൽ പോകാനാണ് പ്ലാന് എന്നും പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് വണ്ടിയെടുത്തു.